അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽ മഹ്ദറത്തുൽ ജലാലിയ ദർസ് പൂർവ്വ വിദ്യാർത്ഥി സംഘടന ജലാലീസ് അസോസിയേഷൻ നടത്തി വരുന്ന റബീ ക്യാമ്പയിൻ്റെ ഭാഗമായി നടത്തപ്പെടുന്ന മൗ മങ്കൂസ് മൗലിദ് ആശയ പഠനത്തിൻ്റെ ക്ലാസ്സിലാണ് നാം ഉള്ളത്. അള്ളാഹു നമ്മുടെ ഈ ഒരു ഈ ഒരു പ്രവർത്തനം അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. അവൻ്റെ ഹബീബിനോട് ഹുബ്ബ് കൂടാനും അവിടുത്തെ നാളെ മഹ്ശറയിൽ അവിടത്തോടു കൂടെ അവിടുത്തെ ശഫാഅത്തിലായി ഒരുമിച്ച് കൂടാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മങ്കൂസ് മൗലിദിൻ്റെ നാലാമത്തെ ഹദീസായിരുന്നു നമ്മൾ ആശയം പറഞ്ഞിരുന്നത്. ഇനി അതിൻ്റെ ബൈത്തിൻ്റെ അർത്ഥമാണ് പറയാനിരിക്കുന്നത്. ഇന്ന ബൈത്തൻ അൻത സാക്കിനുഹു ലൈസ മുഹ്താജൻ ഇല ഇല സുറുജി. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിശേഷിപ്പിച്ച് പറയാണ്, ഇന്ന ബൈത്തൻ തീർച്ചയായിട്ടും ഒരു വീട്, അൻത സാക്കിനു നിങ്ങളതിൽ താമസിക്കുന്നുണ്ട്, നിങ്ങൾ താമസിക്കുന്ന ഒരു വീട്, ലൈസ മുഹ്താജൻ ഇല സുറുജി പിന്നെ അതിലെ പിന്നെ അവിടെ ഒരു വിളക്കിൻ്റെ ആവശ്യമില്ല. സുറുജന വിളക്ക്, വിളക്കിൻ്റെ ആവശ്യമില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു വീട്ടിൽ താമസിക്കുന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ വീണ്ടും പിന്നീട് ഒരു വിളക്കിൻ്റെ ആവശ്യമില്ല. ഒരു ആലങ്കാരിക പദമാണത്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരുടെയെങ്കിലും കൽബിൽ കുടിയിരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ മറ്റൊരാളിലേക്ക് ആ വ്യക്തിക്ക് ആവശ്യമുണ്ടാവുകയില്ല. എല്ലാം ആവശ്യമുള്ളതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ അള്ളാഹു അവർക്ക് നൽകുന്നതാണ്. അള്ളാഹുമായി അത്രയും അഭേദ്യമായ ബന്ധമുണ്ടാക്കാനുള്ള ഒരു കാരണമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അള്ളാഹു പറയുന്ന സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുദ്സിയായ ഹദീസിൽ പറയുന്നുണ്ടല്ലോ, അത് ഒരു മുഅ്മിൻ അള്ളാഹുലേക്ക് അടുത്ത് കഴിഞ്ഞാൽ അവൻ പറയുന്ന കേൾ അവൻ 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 കേൾക്കുന്ന കാത്, അവൻ സംസാരിക്കുന്ന നാവ്, അവൻ നടക്കുന്ന കാല്, അവൻ പിടിക്കുന്ന കൈ, ഇതെല്ലാം അള്ളാഹുവായി മാറുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അവൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്രമാത്രം ഒരാളുടെ മാനസികമായിട്ട് അടുപ്പമുണ്ടായി കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് മറ്റൊന്നിലേക്കും ആവശ്യമുണ്ടാവില്ല. എല്ലാ കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖേന അവർക്ക് അവർക്ക് നടക്കുന്നതാണ്, അള്ളാഹു അതെല്ലാം ഏറ്റെടുക്കുന്നതാണ് എന്നാണ് ഇതിൻ്റെ ആശയം. സൂറജ് തന്നെ വിളക്ക് എന്നും അർത്ഥമുണ്ട്, പണ്ഡിതന്മാർ എന്നും അർത്ഥമുണ്ട്. നമ്മൾ അതിൻ്റെ ജവാബായി ചെല്ലുന്ന സല്ലി റബ്ബൽ ആലമീന അല സയ്യിദൽ കൗനീനി വസ്സുറുജി, പ്രപഞ്ചത്തിൻ്റെയും അതേപോലെ തന്നെ പണ്ഡിതന്മാരുടെയും നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടാവട്ടെ എന്നാണ് അവിടെ അർത്ഥം. അവിടെ സൂറജിൻ്റെ അർത്ഥം നേതാവ് അല്ല പണ്ഡിതർ എന്നാണ്. പിന്നെ ഈ രണ്ടാമത്തെ ഇന്ന ബൈത്തൻ എന്നുള്ളതിലുള്ള സൂറജിൻ്റെ അർത്ഥം വിളക്കുമെന്ന് എന്നുമാണ്. വജുഹുക്കൽ വല്ലാഹു ഹുജ്ജത്തുന, നബിയെ നബിനോട് അഭിസംബോധന ചെയ്ത് പാടുകയാണ്. വജുഹുക്കൽ വല്ലാഹു പ്രശോഭിതമായ നിങ്ങളുടെ മുഖം ഹുജ്ജത്തുന ഞങ്ങളുടെ തെളിവാണ്. യൗമ യഅ്തിന്നാസു ബിൽ ഹുജജി, ജനങ്ങൾ തെളിവുമായി വരുന്ന ആ സമയത്ത്, നാളെ മഹ്ശറയിൽ ജനങ്ങളൊക്കെ ഒരുമിച്ച് കൂടുന്ന സമയത്ത് നബിയെ, നബിതങ്ങളെ, നിങ്ങളുടെ മുഖം ഞങ്ങൾക്ക് തെളിവാണ്, പ്രകാശിക്കുന്ന മുഖമായിരിക്കും ഞങ്ങൾക്കുണ്ടാവുക, ഞങ്ങളെ രക്ഷപ്പെടുത്താൻ നിങ്ങളാണ് ഉണ്ടാവുക എന്നാണ് അതിൻ്റെ ആശയം. വ മരീളൻ അൻത സായിറുഹു, നിങ്ങൾ സന്ദർശിക്കുന്ന ഒരു രോഗി, കഥ അത്താഹുല്ലാഹു ബിൽ ഫറജി, അങ്ങനെ സന്ദർശിച്ചു കഴിഞ്ഞാൽ ആ രോഗിക്ക് അള്ളാഹു തുറസ് നൽകുന്നതാണ്. നബിയെ, നിങ്ങളേതെങ്കിലും ഒരു രോഗിയെ സന്ദർശിച്ചാൽ ആ രോഗിയുടെ ശമനം ആ സന്ദർശനം കാരണത്താൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു നോട്ടം കാരണത്താൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ദുആ കാരണത്താൽ ആ രോഗിക്ക് ശമനമുണ്ടാവുന്നതാണ്. ഒരുപാട് ഹദീസുകൾ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സ്വഹാബിമാരുടെ ഒട്ടനവധി അനുഭവങ്ങൾ. മഹാനായ ഖത്താദ റളിയല്ലാഹു നമുക്കറിയാം, ഖത്താദ റളിയല്ലാഹു അൻഹു യുദ്ധത്തിൽ കണ്ണ് നഷ്ടപ്പെടുന്ന സമയത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വന്ന് പറയും, നബിയെ, ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടേ ഉള്ളൂ, എനിക്കതാ യുദ്ധത്തിൽ കണ്ണ് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് ആ കണ്ണും കയ്യിലെടുത്താണ് വന്നിട്ടുള്ളത്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ മഹത്തായ പരിശുദ്ധമാക്കപ്പെട്ട ഉമിനീർ അതിൽ പുരട്ടുകയും ആ കണ്ണവിടെ ഫിറ്റ് ചെയ്ത് വെക്കുക ഫിറ്റ് വെച്ച് കൊടുക്കുകയും ചെയ്തു. അതോടുകൂടി ആ കണ്ണ് ആദ്യമുള്ളതുപോലെ അതിനേക്കാൾ സുന്ദരമായി കാഴ്ചയുള്ളതായി മാറിയെന്ന് നമുക്കറിയാം. മഹാനായ അലി റളിയല്ലാഹു അൻഹു ചെങ്കണ്ണ് ബാധിച്ച സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമാക്കപ്പെട്ട ഉമിനീർ ആ കണ്ണിൽ പുരട്ടിയതോടെ പുരട്ടിയടോ പുരട്ടി അതോടെ ആ ആ കണ്ണിൻ്റെ ചെങ്കണ്ണ് മാറുകയും നല്ല കാഴ്ചയുള്ള കണ്ണായി മാറുകയും ചെയ്തു. അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ആ മുകളിലുള്ള പരുന്ത് അടിയിലുള്ള കുഞ്ഞുങ്ങളെ, പക്ഷികളെയും അല്ലെങ്കിൽ കോഴിക്കുഞ്ഞുങ്ങളെ പോലത്തെ ചെറിയ ജീവികളെ കാണുന്നതിനേക്കാൾ ദൂരെയുള്ള വസ്തുക്കളെ എനിക്ക് ആ കണ്ണുകൊണ്ട് കാണാൻ കഴിയുമായിരുന്നു. അത്രയും സുഖകരമായിട്ട് അത്രയും സമാധാനം നൽകാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്ദർശനവും അവിടുത്തെ ഹുളൂരിയത്തും മതിയായിരുന്നു.
രോഗത്തെ ശിഫയാക്കാനും അത്രയും
അതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സന്ദർശിച്ച രോഗികളുടെ രോഗങ്ങളെല്ലാം അത് മാറിയിരുന്നു. ഫാസമൻ കദ് കുൻത ബയ്യതഹു വസമാഫി അർഫഇ ദറജി. ഫാസമൻ കദ് കുൻത ബയ്യതഹു, നിങ്ങൾ ഒരു മനുഷ്യൻ വിജയിച്ചിട്ടുണ്ട്, അവർ അവൻ്റെ ലക്ഷ്യം നിങ്ങളായി മാറിയിട്ടുണ്ട്. നിങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തങ്ങളാണ് ഒരു മനുഷ്യൻ്റെ ലക്ഷ്യം, തേടപ്പെട്ട തേടപ്പെടുന്ന കാര്യം. ഒരു മനുഷ്യൻ്റെ തേട്ടം നബിയെ നിങ്ങളാണ്. അങ്ങനെ നിങ്ങളെ നിങ്ങളെ തേടി ഒരുത്തൻ പുറപ്പെട്ട് കഴിഞ്ഞാൽ അവൻ വിജയിക്കുകയും വസമാഫി അർഫഇ ദറജി, ഉന്നതമായ സ്ഥാനത്ത് അവൻ എത്തിച്ചേരുകയും ഉയരുകയും ചെയ്തിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇറങ്ങിയ ആളുകൾ അവരൊക്കെ രണ്ട് ലോകത്തും വിജയിച്ച് ഉന്നത സ്ഥാനത്തെത്തിയിരിക്കുന്നു. മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ഈമാനിനെ പറ്റി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഈമാൻ ഒരു തുലാസിലും ലോകത്തുള്ള എല്ലാവരുടെ വിശ്വാസം മറ്റൊരു തുലാസിലും വെച്ച് കഴിഞ്ഞാൽ ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈമാൻ തൂങ്ങുമെന്നാണ്. കാരണം എന്താ? അബൂബക്കർ റളിയല്ലാഹു അൻഹു സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ലക്ഷ്യം അത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ലക്ഷ്യം അത് ഹബീബ് റളി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആര് ലക്ഷ്യം വെച്ച് പോയോ അവരൊക്കെ വിജയിച്ചിരിക്കുന്നു, അവരൊക്കെ ഉന്നതങ്ങളിൽ എത്തിച്ചേർന്നിരിക്കുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. ബാദിലം ഫിൽ ഹുൽബി മുഹ്ജത്തുഹു സാമിഹം ബിറൂഹി വൽ മുഹജി.
പക്ഷേ നമ്മുടെ അവസ്ഥ എന്താ? ഹുബ്ബുക്കും ഫീ ഖൽബിനാ
മഹ്വുൻ, നബിയെ നിങ്ങളുടെ സ്നേ നിങ്ങളോടുള്ള സ്നേഹം ഞങ്ങളുടെ കൽബിൽ, ഞങ്ങളുടെ ഹൃദയത്തിൽ അത് മായ്ക്കപ്പെട്ടു പോയിട്ടുണ്ട്. ഞങ്ങൾ സ്നേഹമുണ്ട് എന്നൊക്കെ നാവുകൊണ്ട് ഇങ്ങനെ വാചാലമായി സംസാരിക്കുന്നുണ്ടെങ്കിലും ഹൃദയത്തിലേക്ക് ഇറങ്ങി നോക്കുന്ന സമയത്ത് ആ സ്നേഹം അതൊക്കെ മായ്ച്ചു പോയിട്ടുണ്ട്. മിർ റഈനി ദംബി വൽ ഹറജി, എന്ത് മിർ റഹീനി ദംബി വൽ ഹറജി, ദോഷങ്ങളും ദോഷങ്ങളുടെ കറ കാരണത്താൽ ആ സ്നേഹമൊക്കെ മായഞ്ഞു പോയിട്ടുണ്ട് നബിയെ. എമ്പാടും ദോഷങ്ങൾ ചെയ്യുന്ന ആളുകളാണ് ഞങ്ങൾ. അത് കാരണത്താൽ അങ്ങോട്ടുള്ള സ്നേഹമൊക്കെ ഞങ്ങളുടെ കൽബിൽ നിന്ന് മറഞ്ഞു പോയിട്ടുണ്ട്, ഇല്ലാതായി പോയിട്ടുണ്ട്. നമ്മുടെ അവസ്ഥ അതാണ്. അതുകൊണ്ട് സ്നേഹത്താൽ അവൻ്റെ ജീവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകിയിരിക്കുന്നു. ജീവൻ പോലും പണയം വെക്കാൻ, ജീവൻ പോലും ത്യജിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹം കാരണത്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി ജീവൻ പോലും ത്യജിക്കാൻ തയ്യാറായിരിക്കുന്നു. സാമിഹം ബിറൂഹി വൽ മുഹജി, അവർ അവരുടെ ആത്മാവും അവരുടെ ശരീരവും അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി നൽകിയിരിക്കുന്നു. അത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ച് അങ്ങനത്തെ സഹാബികളായിരുന്നു. സഹാബികളുടെ ചരിത്രം നമുക്കറിയാം. യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടാകുമോ എന്ന് കരുതിക്കൊണ്ട് പരിചയമായി നിന്ന സഹാബിമാർ എമ്പാടുമുണ്ടായിരുന്നു. അങ്ങനെ ഓരോ പ്രശ്നത്തിലും സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ചെറിയൊരു പ്രയാസം വരുമ്പോൾ പോലും വലിയ ദുഃഖം അനുഭവിക്കുന്ന ആളുകൾ. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പനി വന്ന സമയത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനും പനി വന്നു. കാരണം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വന്ന പ്രയാസം, ആ പ്രയാസം സഹിക്കാൻ കഴിയാതെ മാനസിക പ്രയാസം കൊണ്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനും പനി വന്ന ചരിത്രം നമുക്കറിയാം. അപ്പോൾ അവരൊക്കെ അവരുടെ ആത്മാവ് കൊണ്ടും അവരുടെ ശരീരം കൊണ്ടും സ്നേഹത്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ബലി നൽകിയവരായിരുന്നു അവരെല്ലാം. യാ കരീമൽ ജൂദി റാഹത്ത് ഹോ ഫകഫൈത്തൽ ബഹ്റ വല്ലജജി. യാ കരീമൽ ജൂദി റാഹത്ത് ഹോ, ഏ യാ കരീമൽ ജൂദ്, ഏ ധർമ്മ ധർമ്മം കൊണ്ട് മാന്യനായ നബിയെ, റാഹത്ത് ഹോ അങ്ങയുടെ കൈ കൈ കൊണ്ട് കൈ കൊണ്ട് ഒരുപാട് ധർമ്മം ചെയ്ത് അങ്ങനെ മാന്യതയിലേക്ക് എത്തിയ മഹാനെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അഭിസംബോധന ചെയ്ത് പറയുകയാണ്. ഫകഫൈത്തൽ ബഹ്റ വല്ലുജജി, നിങ്ങൾക്ക് മതിയായിരിക്കുന്നു അൽ ബഹ്റ, സമുദ്രവും വല്ലുജജി ആയക്കടലും, ആയക്കടലും സമുദ്രമൊക്കെ മതിയാവുന്ന രീതിയിൽ അതിനേക്കാൾ കൂടുതൽ നിങ്ങൾ നിങ്ങളുടെ ധർമ്മം എടുത്തു നോക്കുന്ന സമയത്ത് നിങ്ങൾ ധർമ്മം ചെയ്തിട്ടുണ്ടാവും. ബഹർ കടൽ അത് നിത്യവും ഒരുപാട് സാധനങ്ങൾ കരയിൽ ജീവിക്കുന്ന മനുഷ്യന്മാർക്കടക്കമുള്ള ആളുകൾക്ക് നൽകുന്നുണ്ട്. അങ്ങയുടെ ധർമ്മം അതിനേക്കാൾ സുന്ദരവും അതിനേക്കാൾ വലുതുമായിരുന്നു. എന്ത് കിട്ടിയാലും അത് നാളേക്ക് സൂക്ഷിക്കുന്ന സ്വഭാവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കില്ലായിരുന്നു. വലിയ സമ്പത്തിന്റെ ഉടമയായ സന്ദർഭം പോലും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ട്. ഹദി ഖദീജ റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്ത സമയത്ത് അറിയാം, എല്ലാവർക്കും അറിയുന്ന കഥയാണ്. മുശ്രിക്കീങ്ങളായ ആളുകൾ, കാഫിരീങ്ങളായ ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പാവപ്പെട്ടവനെ എന്ന കാരണത്താൽ ഖദീജ റളിയല്ലാഹു അൻഹയെ പരിഹസിക്കുന്ന സന്ദർഭമുണ്ടായി. ആ സമയത്ത് ഖദീജ റളിയല്ലാഹു അൻഹ വലിയൊരു സദ്യ ഒരുക്കുകയും എല്ലാ മുശ്രിക്കീങ്ങളെയും അല്ലെങ്കിൽ എല്ലാ കളിയാക്കുന്ന ആളുകളെയും അങ്ങോട്ടേക്ക് ക്ഷണിക്കുകയും അവസാനം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖദീജ റളിയല്ലാഹു അൻഹ തൻ്റെ കയ്യിലുണ്ടായിരുന്ന മുഴുവൻ സമ്പത്തും കൈമാറിയ ഒരു സന്ദർഭമുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ സമ്പത്തെല്ലാം ഇസ്ലാമിന് വേണ്ടി ചെലവഴിച്ചതാണ്. എന്ത് കിട്ടിയാലും അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാപങ്ങൾക്ക് ചെലവഴിക്കുന്ന, ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന സ്വഭാവമായി ഉണ്ടായിരുന്നത്. ഒന്നുപോലും നാളേക്ക് മാറ്റി വെച്ചിരുന്നില്ല. അങ്ങനത്തെ വലിയ മഹാനാണ് ഹബീബിന സല്ലല്ലാഹു അലൈഹി വസല്ലം. അൻത മുൻജീന മിനൽ ഹുറക്കി മിൻ ലഹീബിൻ നാരി വൽ അജജി. അൻത മുൻജീന മിനൽ ഹുറക്കി, നിങ്ങൾ ഞങ്ങളെ രക്ഷപ്പെടുത്തുന്ന ആളാണ്. മിനൽ ഹുറക്കി മിൻ ലഹീബിൻ നാർ, നരകത്തിൻ്റെ ആളിക്കത്തുന്ന തീ നാള തീ നാളങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തുന്ന ആൾ നബിയെ നിങ്ങളാണ്. വൽ അജജി, തീനാളം, തീനാളത്തിൽ നിന്നും തീയിൻ്റെ വലിയ കുണ്ടാരങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തുന്ന ആൾ നബിയെ നിങ്ങളാണ്. ഒരു ഹദീസിലുണ്ടല്ലോ, മനുഷ്യന്മാർ ഈയാമ്പാറ്റകളെ പോലെ, ഈയാമ്പാറ്റകൾ വിളക്കിലേക്ക് തീയിലേക്ക് പാഞ്ഞടക്കു അടുക്കുന്നത് പോലെ മനുഷ്യന്മാർ നരകത്തിലേക്ക് പാഞ്ഞടുക്കു അടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരെ ആ നരകത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെടുത്തുകയാണ് എൻ്റെ ഉത്തരവാദിത്വം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിൻ്റെ ഹവ, നമ്മുടെ ശരീരത്തിൻ്റെ ഇച്ഛകളും പിശാചിൻ്റെ ദുർബോധനങ്ങളും കാരണത്താൽ നമ്മൾ നരകത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ദുർബോധനം ഇല്ലാതാക്കുന്ന ആളാണ് ഹബീബുന സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ കൽബിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം കുടിയിരിപ്പുണ്ടെങ്കിൽ ആ ദുർബോധനങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുത്ത രക്ഷപ്പെടാൻ കഴിയും സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി അവസാനത്തെ ഹദീസും അതിൻ്റെ ബൈത്തിൻ്റെ ആശയവുമാണ് നമുക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സുകളിൽ ഇത് പ്രതിപാദിക്കാം. നമ്മൾ പറഞ്ഞതും കേട്ടതും അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. സ്വാലിഹ സൽക്കർമ്മമായി അള്ളാഹു നമ്മിൽ നിന്ന് ഇത് സ്വീകരിക്കുമാറാവട്ടെ. ഹബീബിനെ കാണാനും അനുഭവിക്കാനും അവിടുത്തെ ചര്യ മുറുകെ പിടിക്കാനും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്ത് അള്ളാഹുവിൻ്റെ ലിഖായിലായി ഒരുമിച്ച് കൂടാനും റബ്ബ് തആല നമുക്കും വേണ്ടപ്പെട്ടവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്ത് നിർത്തുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി.
ആലമീൻ. അസ്സലാമു അലൈക്കും. സബ്ബുക്കും വല്ലാഹി ലം യഖിബ് ലികമാലിൽ ഹുസ്നി വൽ ബഹജി. നിങ്ങളോടുള്ള ഇഷ്ടം, ആ ഇഷ്ടം വെച്ച ആള് വല്ലാഹി ലം യഖിബ്, അവർ ഒരിക്കലും പരാജയപ്പെടുകയില്ല. ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് അങ്ങേ ഇഷ്ടപ്പെട്ട ആളുകൾ വല്ലാഹി ലം യഖിബ്, അവർ ഒരിക്കലും പരാജയപ്പെടുകയില്ല. കാരണം എന്താ? ലി കമാലിൽ ഹുസ്നി വൽ ബഹജി, നിങ്ങൾ ഭംഗിയും ഭംഗിയും പ്രഭയും പ്രശോഭിതവുമെല്ലാം പൂർണ്ണമായ ആളാണ്. അതുകൊണ്ട് അങ്ങേ ഇഷ്ടപ്പെട്ട ആളുകൾ അവർക്കൊന്നും അവർക്കൊരിക്കലും പരാജയമുണ്ടാവുകയില്ല. ഇന്നനാ നർജു ലി ഷാഫീന ലി സ്വലാഹിദ്ദീനി വന്നഹജി. ഇന്നനാ നർജു ലി ഷാഫീന, ഞങ്ങളുടെ ശുപാർശ ചെയ്യുന്ന അങ്ങേ നബിയെ അങ്ങ് അങ്ങയിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ലി സ്വലാഹിദ്ദീനി വന്നഹജി, ഞങ്ങളുടെ നടപ്പും ഞങ്ങളുടെ ദീനൊക്കെ നന്മയിലെ നന്മയുടെ വഴിയിലാവുക എന്നത് എന്ന കാര്യം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. വഹുവ നജ്ജാന മിനൽ ബൽവ തീബുഹു ഫിൽ ആലമിൽ അറജി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറ്റി പറയാ, വഹുവ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നജ്ജാന മിനൽ ബൽവ, പ്രയാസങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തുന്ന ആളാണ്. തീബുഹു, നബിയുടെ സുഗന്ധം, ഫിൽ ആലമിൽ അറജി, ഫിൽ ആലമി ലോകത്തെമ്പാടും, അൽ ലോകത്തെമ്പാടും അറജു എന്നാണ് ഉണ്ടാവുക. അൽ അറജി കവിതയ്ക്ക് വേണ്ടി അൽ അറജി അത് സുഗന്ധം പരത്തുന്നതാണ്. ലോ അങ്ങയുടെ സുഗന്ധം ലോകത്തെങ്ക എമ്പാടും സുഗന്ധം പരത്തുന്നതാണ്. അതുകൊണ്ട് അങ്ങയുടെ രക്ഷയാണ് ഞങ്ങൾക്ക് രക്ഷയായിട്ടുള്ളത്. ഇതുവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള അഭിസംബോധനമായിരുന്നു. ഇനി അള്ളാഹുവിനോടുള്ള അഭിസംബോധനമായിട്ട് പറയുക, റബ്ബി വർസുഖനാ സിയാറത്തുഹു, റബ്ബി റബ്ബേ ഞങ്ങളുടെ രക്ഷിതാവേ, ആ ആ നബിയെ സന്ദർശിക്കാനുള്ള തൗഫീക്ക് നൽകണമേ. വർസുഖയ ഞങ്ങൾക്ക് നീ നൽകണമേ. സിയാറത്തുഹു, ആ നബിയെ സന്ദർശിക്കാനുള്ള അവസരം ഞങ്ങൾക്ക് നൽകണമേ. ഖബല ഖബല ഖബ്ലി റൂഹി വൽ ഹറജി, ഞങ്ങളുടെ ആത്മാവ് ഞങ്ങളിൽ നിന്ന് വിട്ടുപിരിയുന്നതിന് മുമ്പായിട്ട് ഞങ്ങളുടെ ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സന്ദർശിക്കാനുള്ള മഹത്തായ അവസരം നൽകണമേ റബ്ബേ. സല്ലി യാ റബ്ബി അലൽ ഹാദി, എൻ്റെ രക്ഷിതാവേ നീ ഗുണം ചെയ്യ്. അലൽ ഹാദി ലി സബീലി ലി സബീലിൽ ഹക്കി, നന്മയുടെ മാർഗത്തിലേക്ക് വഴി കാണിച്ചു തരുന്ന ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നീ ഗുണം ചെയ്യ്. വൽ ഫറജി, തുറസിൻ്റെയും നന്മയുടെയും വഴികളിലേക്ക് വഴി കാണിച്ചു തരുന്ന ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നീ നിങ്ങൾ നീ ഗുണം ചെയ്യ് എന്ന് അള്ളാഹുവിനോടുള്ള.